Ramayana പാരായണവുമായിട്ട് ബന്ധപ്പെട്ട് HINDU VISION പ്രേക്ഷകരുടെ സംശയങ്ങൾക്കുള്ള മറുപടിയിലേക്ക് കടക്കുന്നു. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്: RAMAYANAM പാരായണം ചെയ്യുവാൻ ഏറ്റവും ഉത്തമമായ സമയം ഏതാണ്? രണ്ടാമത്തെ ചോദ്യം, RAMAYANAM ആർത്തവകാലത്ത് പാരായണം ചെയ്യാമോ? മൂന്നാമത്തെ ചോദ്യം, രാമായണ പാരായണം ചെയ്യുന്നതിനിടയിൽ ഒന്നോ രണ്ടോ ദിവസം മുടങ്ങിപ്പോയാൽ കുഴപ്പമുണ്ടോ? നാലാമത്തെ ചോദ്യം, RAMAYANAM പാരായണം ചെയ്യുമ്പോൾ എല്ലാ ദിവസവും ശ്രീരാമ സ്തുതിയോടുകൂടി ആരംഭിക്കണം എന്ന് കേട്ടിട്ടുണ്ട്. ഏതാണ് ആ ശ്രീരാമസ്തുതി? അഞ്ചാമത്തെ ചോദ്യം, ഒരു ദിവസം RAMAYANAM പാരായണം ചെയ്ത് നിർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആറാമത്തെ ചോദ്യം, RAMAYANAM പട്ടിൽ പൊതിഞ്ഞ് സൂക്ഷിക്കണമെന്ന് നിർബന്ധമുണ്ടോ? ഏഴാമത്തെ ചോദ്യം, കർക്കിടക മാസത്തിൽ മുഴുവൻ സമയവും RAMAYANAM പാരായണം ചെയ്യാൻ കഴിയാത്തവർ എന്ത് ചെയ്യണം? എട്ടാമത്തെ ചോദ്യം, RAMAYANAM മൊബൈൽ നോക്കി ജപിക്കാൻ സാധിക്കുന്നതാണോ? ഒൻപതാമത്തെ ചോദ്യം, RAMAYANAM ഗ്രന്ഥത്തിൻ്റെ പുറംചട്ടയ്ക്ക് എന്തെങ്കിലും കേടുപാടുകളുണ്ടെങ്കിൽ അത് പാരായണം ചെയ്യാൻ പാടില്ല എന്ന് യൂട്യൂബിൽ ഒരാചാര്യൻ പറയുന്നത് കേട്ടു. ഇത് വാസ്തവമാണോ? എൻ്റെ കയ്യിലിരിക്കുന്നത് പഴയൊരു രാമായണമാണ്. അതിൽ ചില കീറലുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇത് ദോഷമാണോ? പത്താമത്തെ ചോദ്യം, RAMAYANAM പാരായണം ചെയ്തതിന് ശേഷം ദാനം കൊടുക്കണമെന്നുള്ളത് നിർബന്ധമാണോ? പതിനൊന്നാമത്തെ ചോദ്യം, RAMAYANAM പാരായണം ചെയ്തു തുടങ്ങിയതിനു ശേഷം പലവിധ കാരണങ്ങൾ കൊണ്ട് കർക്കിടക മാസത്തിൽ അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ അത് എപ്പോഴാണ് പൂർത്തിയാക്കുക? ചിലർ പറയുന്നു രാജ്യാഭിഷേകം വരെ പാരായണം ചെയ്താൽ മതിയെന്ന്, ബാക്കിയുള്ള ഭാഗം പാരായണം ചെയ്യണ്ടേ? ഉത്തരരാമായണം പാരായണം ചെയ്യാമോ? നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ HARICHANDHANAMADOM R J Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. രാമായണ മാസാചരണവുമായി ബന്ധപ്പെട്ട രാമായണ പാരായണത്തെക്കുറിച്ച് ഒട്ടേറെ വീഡിയോകൾ HINDU VISION ചാനലിൽ കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വർഷവും ഒന്ന് രണ്ട് പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ സംശയവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വീഡിയോ ഉണ്ട്. അത് നിങ്ങൾ ഇതുവരെയ്ക്കും കണ്ടിട്ടില്ലെങ്കിൽ ഇതിന് മുകളിലുള്ള ഐ ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി, ആ വീഡിയോ കാണാം. ഒരുപാട് സംശയങ്ങൾക്കുള്ള മറുപടി ഞാനതിൽ നൽകിയിട്ടുണ്ട്. അതിനുശേഷം വന്ന സംശയങ്ങൾക്കുള്ള പൊതുവായിട്ടുള്ള മറുപടിയാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്ന വ്യക്തിയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ വിവരങ്ങൾ നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്ന് ലഭ്യമാകുന്നതാണ്. ആദ്യമായിട്ട് കർക്കിടക മാസത്തിൽ രാമായണ പാരായണം മാസാചരണം എന്നുള്ള നിലയ്ക്ക് പാരായണം ചെയ്യാൻ പോകുന്നവർക്ക് വളരെ പ്രധാനപ്പെട്ട അറിവുകളാണ് ഇവിടെ നൽകുന്നത്. വിശ്വാസമുള്ള ആർക്ക് വേണമെങ്കിലും മാസാചരണം എന്നുള്ള നിലയ്ക്ക് RAMAYANAM പാരായണം ചെയ്യാവുന്നതാണ്. ഒരു രാമായണ ഗ്രന്ഥം കിളിപ്പാട്ട് നമുക്ക് വേണം. അത് നമുക്ക് ആബാലവൃദ്ധം ജനങ്ങൾക്കും അത് പാരായണം ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്: RAMAYANAM പാരായണം ചെയ്യുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം ഏതാണ്? RAMAYANAM പാരായണം ചെയ്യാൻ ഏറ്റവും ഉത്തമമായ സമയം രാവിലെയും വൈകുന്നേരമാണ്. അതിൽ വൈകുന്നേരത്തിന് കൂടുതൽ പ്രാധാന്യം വരുന്നു. കർക്കിടക മാസത്തിലെ രാമായണ സന്ധ്യകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ സമയത്ത് നമ്മൾ RAMAYANAM പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള പലതരത്തിലുള്ള ദുഷ്ടശക്തികൾ, നെഗറ്റീവുകളൊക്കെ മാറിപ്പോവുകയും നമുക്ക് അടുത്ത ഒരു വർഷം വേണ്ടി വരുന്ന ഒരു വീടിന് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് വേണ്ടി വരുന്ന ഊർജം എല്ലാം ലഭ്യമാകുന്നതാണ്. RAMAYANAM പാരായണം ചെയ്യാൻ രാവിലെയും ഉത്തമമാണ്. നമുക്ക് ബ്രാഹ്മമുഹൂർത്തം മുതലുള്ള സമയം രാമായണ പാരായണത്തിന് വേണ്ടി ഉപയോഗിക്കുക. അതായത് നമുക്ക് നാല് മണി മുതൽ വേണമെങ്കിൽ തന്നെ ആരംഭിക്കാം. എന്നിരിക്കലും സൂര്യോദയം തൊട്ട് ഏകദേശം രാവിലെ ഒൻപത് മണി വരെ ഉള്ള ഒരു സമയമായിരിക്കും പാരായണത്തിന് ഏറ്റവും ഉചിതമായ സമയം. വൈകുന്നേര സമയം ഒരു ആറ് മണി മുതൽ മാക്സിമം എട്ട് മണി വരെയുള്ള സമയം നമുക്ക് പാരായണത്തിന് വേണ്ടി തിരഞ്ഞെടുക്കാം. ആറ് മണി മുതൽ ഏഴ് മണി വരെയൊക്കെ കഴിയുന്നവർക്ക് അത്രയും മതിയാകും. അതല്ല കൂടുതൽ വായിക്കാൻ കഴിയുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഇത് ഒറ്റ നേരമായിട്ടും രണ്ട് നേരമായിട്ടും RAMAYANAM പാരായണം ചെയ്യാവുന്നതാണ്. RAMAYANAM പാരായണം ചെയ്യുമ്പോൾ ഭക്തി പുരസ്സരം തന്നെ പാരായണം ചെയ്യണം. ഗുരുവിനെയും ഗണപതിയെയും വന്ദിച്ചിട്ട് വേണം RAMAYANAM പാരായണം ചെയ്യാൻ. RAMAYANAM പാരായണം ചെയ്യുന്നതിന് മുമ്പ് ഹനുമാനെ സ്തുതിക്കുന്നതും രാമായണ പാരായണത്തിന് ശേഷം ഹനുമാനെ സ്തുതിക്കുന്നതായിട്ടുള്ള ചില രീതികളൊക്കെ ഉണ്ട്. അത് എല്ലാവരും അനുവർത്തിക്കണമെന്ന് നിർബന്ധമില്ല. രാമനെ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഹനുമാനെയും കൂടി പ്രാർത്ഥിക്കുന്നതിന് തുല്യമാവുകയാണ്. കാര്യം രാമഗീതികൾ എവിടെ മുഴങ്ങുന്നുവോ അവിടെ ഹനുമാൻ്റെ സാമീപ്യം ഉണ്ടാവും. ഭഗവാനും വന്ന് തൊഴുത് ഇത് കേട്ടുകൊണ്ടിരിക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ RAMAYANAM പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ വീടിനും നമ്മളെ ശക്തമായ കാവലായിട്ട് ഹനുമാൻ സ്വാമി ഉണ്ടാവും. നമ്മളെ എല്ലാവിധ നെഗറ്റീവുകളിൽ നിന്നും ഈ ഭഗവാൻ കാത്തുരക്ഷിക്കുന്നതാണ്. ശ്രീരാമ ഗീതികൾ വായിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ദുഃഖസാഗരങ്ങളെല്ലാം അകന്നു പോവുകയും നമ്മുടെ ജീവിതത്തിലെ കർമ്മവിജയവും അതുപോലെ തന്നെ മനസ്സന്തോഷവും എല്ലാം ലഭ്യമാകുന്നതാണ്. രാമായണ പാരായണം ചെയ്യാൻ കഴിയുന്ന എല്ലാവരും തന്നെ അത് ചെയ്യുക. ഇനി കഴിയാത്തവരുണ്ടെങ്കിൽ അത് ശ്രവിക്കുക, കേട്ടിരിക്കുകയെങ്കിലും ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ്. ഇനി ഏതെങ്കിലും കാരണവശാൽ RAMAYANAM പാരായണം ചെയ്യാനൊന്നും കഴിയില്ല, അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലാണ് നിങ്ങളുള്ളതെങ്കിൽ നിങ്ങൾക്ക് എന്നും വൈകുന്നേരം കുറച്ചു നേരം രാമായണ പാരായണം കേൾക്കാൻ സാധിക്കുന്നതാണ്. യൂട്യൂബിലും അല്ലാതെ നിങ്ങൾക്ക് സി ഡികളിലും മറ്റൊക്കെ ഇത് അവൈലബിളാണ്. നിങ്ങളുടെ മൊബൈലിൽ വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓരോ ബാലകാണ്ഡം അങ്ങനെ ഓരോ കാണ്ഡങ്ങളായിട്ടൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യപ്രദമായിട്ട് അത് കേൾക്കുകയെങ്കിലും ചെയ്യാം. അതും വളരെ ഗുണപ്രദമായിട്ടുള്ള കാര്യമാണ്. രണ്ടാമത്തെ ചോദ്യം, RAMAYANAM ആർത്തവകാലത്ത് വായിക്കാമോ എന്നുള്ളതാണ്.
RAMAYANAM ആ മാസാചരണം എന്നുള്ള നിലയിൽ അത് ആർത്തവകാലത്ത് പാരായണം ചെയ്യാൻ പാടില്ല എന്ന് ഇതിനെക്കുറിച്ച് വിശദമായിട്ട് തൊട്ട് മുമ്പിലുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് കേൾക്കുക. എന്തായാലും മാസാചരണം എന്നുള്ള നിലയ്ക്ക് ഏഴ് കഴിഞ്ഞിട്ട് അത് പാരായണം ചെയ്യാവൂ. മൂന്നാമത്തെ ചോദ്യം, RAMAYANAM പാരായണം ചെയ്യുന്നതിനിടയിൽ ഒന്നോ രണ്ടോ ദിവസം മുടങ്ങിപ്പോയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളതാണ്. കുഴപ്പമൊന്നുമില്ല. കാര്യം നമ്മൾ ഒരു മാസം തുടർച്ചയായിട്ട് പാരായണം ചെയ്യാമെന്ന് തീരുമാനിച്ചിരിക്കുന്നു. എന്തെങ്കിലും സാങ്കേതികമായിട്ടുള്ള നമ്മുടെ ശാരീരികമായിട്ടുള്ള ചില വിഷയങ്ങളൊക്കെ കൊണ്ട് നമുക്ക് അത് പാരായണം ചെയ്യാൻ കഴിയാതെ പോവുകയാണെങ്കിൽ ഒന്ന് രണ്ട് ദിവസം മുടങ്ങിപ്പോയാൽ അത് നമുക്ക് ഒരു തരത്തിലും അതിനെ മാറ്റിവെക്കാൻ പറ്റുന്നില്ല, നമുക്ക് വായിക്കാൻ പറ്റുന്നില്ല എങ്കിൽ അത് കഴിഞ്ഞിട്ട് വന്ന് പാരായണം ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ പേടിച്ചിട്ടൊന്നും ആരും പാരായണം ചെയ്യുന്നതിൽ നിന്ന് പിന്മാറേണ്ട ആവശ്യമൊന്നുമില്ല. അത് പാപത്വമൊന്നുമില്ല. നമ്മൾ അത് പാരായണം ചെയ്ത് പൂർത്തിയാക്കാൻ പറ്റുമെങ്കിൽ അത് പൂർത്തിയാക്കുകയാണ്, ഈ കർക്കിടക മാസത്തിനുള്ളിൽ പൂർത്തിയാക്കുകയാണ് പ്രധാനം കേട്ടോ. നാലാമത്തെ ചോദ്യം, RAMAYANAM പാരായണം ചെയ്യുമ്പോൾ എല്ലാ ദിവസവും ശ്രീരാമ സ്തുതി പാരായണം ചെയ്യണമെന്ന് കേട്ടിട്ടുണ്ട്. ഏതാണ് ആ ശ്രീരാമസ്തുതി എന്നുള്ളതാണ്. അതായത് നമ്മൾ RAMAYANAM എടുത്ത് ബാലകാണ്ഡം നമ്മൾ കാണുമല്ലോ, അതിന് തൊട്ട് മുമ്പിൽ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര അജയ ശ്രീരാമ രാമ രാമ എന്ന് തുടങ്ങുന്ന ഭാഗമുണ്ടല്ലോ, അത് തന്നെയാണ് ശ്രീരാമസ്തുതി. അത് പാരായണം ചെയ്തിട്ട് വേണം ഓരോ ദിവസവും നമ്മൾ ഇപ്പം കുറച്ച് പാരായണം ചെയ്ത് ഒരു ദിവസം നാലോ അഞ്ചോ പേ പേജ് വായിച്ച് നിർത്തിയെങ്കിൽ അടുത്ത ദിവസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ എന്ന് തുടങ്ങുന്ന ആ ഭാഗം പൂർണ്ണമായിട്ട് വായിച്ചിട്ട് വേണം അടുത്ത് ആരംഭിക്കാൻ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഒരു ദിവസം RAMAYANAM പാരായണം ചെയ്ത് നിർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചോദ്യം. ഒരു ദിവസം RAMAYANA പാരായണം ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ശ്രീരാമ രാമ രാമ എന്നുള്ള ജയഗീതി ജപിച്ച് തന്നെ തുടങ്ങണം. വായിച്ച് തുടങ്ങുന്നതിന് മുമ്പ് ഗുരുക്കന്മാരെയും അതുപോലെ തന്നെ ഗണപതിയെ എല്ലാം വന്ദിക്കണം. വന്ദിച്ചതിന് ശേഷം ഹനുമാൻ സ്വാമിയെ മനസ്സ് മനതാൽ ശ്രീരാമസ്വാമിയെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഇഷ്ടദൈവങ്ങളെ നമുക്ക് മനസ്സിൽ പ്രാർത്ഥിക്കാം. അതിന് നിയതമായ ഒരു രീതിയൊന്നുമില്ല, ഇന്ന ഒരാളെ പ്രാർത്ഥിച്ചുകൂടാ അല്ലെങ്കിൽ ഇന്ന ഒരാളെ പ്രാർത്ഥിക്കണം അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടദേവതകളെല്ലാം വന്ദിച്ച് വേണമെങ്കിൽ നമുക്ക് ആരംഭിക്കാം. ആരംഭിച്ച ശേഷം നമ്മൾ നിർത്തുമ്പോൾ അത് ശോകം കലർന്ന ഒരു ഭാഗത്താവരുത്. അതൊരു ശ്രേഷ്ഠമായ മഹത്തരമായ ഒരു ഭാഗത്ത് വേണം ഇത് നിർത്തുവാൻ. ഒരു വാക്കിനെ ഇടമുറിച്ച് നിർത്തരുത്, അതായത് വരിയുടെ പകുതിയിൽ കൊണ്ടുവച്ച് നിർത്തിക്കളയരുത്. അത് പൂർണ്ണമായി വായിച്ച് വേണം നിർത്താൻ, അതും ശ്രദ്ധിക്കുക. യുദ്ധം, കലഹം, മരണം തുടങ്ങിയവ പ്രതിപാദിക്കുന്ന ഭാഗത്ത് കൊണ്ടുവന്ന് അവസാനിപ്പിക്കരുത്, അവിടുന്ന് ആരംഭിക്കരുത്. അതിൽ എവിടെയെങ്കിലും വിജയം ആശംസിക്കുന്ന അല്ലെങ്കിൽ ശുഭത്വമുള്ള അടുത്തുനിന്ന് ആരംഭിക്കുകയും ശുഭത്വം ഉള്ളിടത്ത് തന്നെ അവസാനിപ്പിക്കുകയും ചെയ്യുകയാണ് ഏറ്റവും ഉത്തമം. ഇപ്പോൾ നമ്മൾ വായിച്ച് നിർത്തുമ്പോൾ ഒരു ശുഭത്വം ഉള്ളിടത്താണ് നമ്മൾ നിർത്തുന്നതെങ്കിൽ അടുത്ത് വായിച്ചു തുടങ്ങുമ്പോൾ ആ ശുഭത്വം തന്നെയായിരിക്കും പിന്തുടരുന്നത്, അല്ലേ? നമ്മൾ മാർക്ക് ചെയ്ത് പോകുന്നതൊക്കെ നല്ലതായിരിക്കും. നമുക്ക് എന്ത് കാര്യമായാലും അർത്ഥമറിഞ്ഞ് വായിക്കണമെന്ന് നിർബന്ധമുണ്ടല്ലോ. നമ്മൾ ഈ പാരായണം ചെയ്യുമ്പോൾ ഇതെന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാകണമല്ലോ. എഴുത്തച്ഛൻ്റെ RAMAYANAM നമുക്ക് വളരെ ഹൃദ്യമായിട്ട് കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാകുന്ന തരത്തിലാണ് അദ്ദേഹം അദ്ദേഹം ലാളിത്യപൂർണ്ണമായിട്ടാണ് രചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അർത്ഥം മനസ്സിലാക്കാൻ വലിയ പാടൊന്നുമില്ല ഒരാൾക്കും, അതിൻ്റെ വ്യാഖ്യാനം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നല്ലൊരു ഭാഗം എത്തുമ്പോൾ നമ്മൾ അതിനെ അവിടെ വെച്ച് ശുഭത്വം, അതായത് അവിടെ വെച്ച് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനം. ഇത് പാരായണം ചെയ്ത ശേഷം വീണ്ടും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച്, ഹനുമാൻ സ്വാമിയെ മനസ്സിൽ ധ്യാനിച്ച് നമ്മൾ ആ രാമായണ ഗ്രന്ഥത്തിൽ കൈതൊട്ട് കണ്ണിൽ വെച്ചിട്ട് തൊഴുത് എണീക്കുകയാണ് നല്ലത്. ഇത് നിലത്തിരുന്ന് പാരായണം ചെയ്യുന്നതാണ് ഏറെ ഉത്തമം. നിലത്ത് ഒരു പലകമേലിരുന്ന് വായിക്കുന്നതാണ് ഏറെ ശുഭകരം. മുന്നിൽ നിലവിളക്ക് തെളിയിച്ച് വെച്ച് പാരായണം ചെയ്യുന്നത് ഏറെ ഉത്തമമാകുന്നു. ഇനി നിലവിളക്ക് പൂർണ്ണമായ സമയത്ത് നമുക്ക് തെളിയിച്ച് വയ്ക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടെങ്കിൽ, അതായത് രാവിലെ ഇപ്പോൾ ഒരു ആറ് മണിക്ക് പാരായണം തുടങ്ങി ഒമ്പത് മണി വരെ നമുക്ക് പാരായണം ചെയ്യണം. അത്രയും നേരം നമുക്ക് വേണമെങ്കിൽ നിലവിളക്ക് തെളിയിച്ച് വെക്കണം നിർബന്ധമൊന്നുമില്ല. ആറ് മണി മുതൽ ഒരു ഏഴ് മണി വരെ അല്ലെങ്കിൽ ആറര വരെ നമ്മൾ തെളിയിച്ച് വെച്ചിട്ട് വേണമെങ്കിൽ നിലവിളക്ക് കെടുത്താം. എന്നിട്ട് നമുക്ക് പാരായണം തുടർച്ചയായിട്ട് കൊണ്ടുപോകാം, അത്രയേ ഉള്ളൂ. അല്ലാതെ നിലവിളക്ക് ഈ പാരായണം ചെയ്ത് തീരുന്ന സമയം വരെ ഇരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇരിക്കാമെങ്കിൽ ഏറെ ഉത്തമം. നമ്മുടെ ഹൈന്ദവ ഭക്തരിൽ പലവർക്കും അത്രത്തോളം സാമ്പത്തിക സ്ഥിതിയൊന്നുള്ളവരല്ല. അവർക്ക് ഏറെ നേരം നിലവിളക്ക് തെളിയിച്ച് വെച്ച് ജപിക്കാനൊക്കെ ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ അത് ഒഴിവാക്കുന്നതുകൊണ്ട് ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ നിലവിളക്ക് കെടുത്തി വയ്ക്കുന്നതുകൊണ്ട് യാതൊരു ദോഷവും ഇല്ല. കഴിയുന്നവരെ അത് തുടർച്ചയായിട്ടിരിക്കട്ടെ എന്നേ ഇവിടെ പറയുന്നുള്ളൂ. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ, വെളിച്ചം പരന്നു കഴിഞ്ഞാൽ ഭഗവാന്റെ സാന്നിധ്യം തന്നെയല്ലോ, സൂര്യൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടല്ലോ. പിന്നെ മറ്റൊരു വിളക്കിനെ ഇതിനു വേണ്ടിയിട്ട് ആശ്രയിക്കുന്ന കാര്യമില്ല, ആശ്രയിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഒരു പൂജാ ചടങ്ങുകളോ മറ്റോ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ പൂജാ ചടങ്ങുകൾക്ക് അത്രയും നേരം വേണമെങ്കിൽ നീട്ടിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ രാമായണ പാരായണം കഴിഞ്ഞിട്ട് എന്നും SREERAMAN പൂജ കൊടുക്കുന്ന ചിലരുണ്ട്. ഇച്ചിരി മലരും പഴമൊക്കെ വെച്ചിട്ട് അത് മുന്നിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന പലരുമുണ്ട്. അവരാണെങ്കിൽ നിലവിളക്ക് പൂർണ്ണമായ രീതിയിൽ തെളിയിച്ചു വെച്ചോളൂ. അല്ലാതെ വെറും ജപം മാത്രമാണ്, പാരായണം മാത്രമാണുള്ളവർക്കെങ്കിൽ അരമണിക്കൂർ കഴിയുമ്പോൾ കെടുത്താവുന്നതാണ് കേട്ടോ. ഇത് രാവിലത്തെ സമയത്തെ കാര്യമാണ് പറഞ്ഞത്. വൈകുന്നേരം ജപിക്കുമ്പോൾ എന്തായാലും ആ നിലവിളക്ക് പൂർണ്ണമായ സമയം, എത്ര നേരം, രാത്രി സമയത്ത് നമുക്ക് വെളിച്ചത്തിന് വേണ്ടി നിലവിളക്കിനെയാണ് ആശ്രയിക്കേണ്ടത്. ആ സമയം പൂർണ്ണമായിട്ട് നമ്മൾ തെളിയിച്ച് വെക്കണം. ഇപ്പം ആറ് മണി മുതൽ ഏഴ് മണി വരെയാണെങ്കിൽ ഏഴ് മണി വരെ നിലവിളക്ക് വേണം. അല്ല ആറ് മണി മുതൽ എട്ട് മണി വരെയാണെങ്കിൽ അത്രയും നേരം വേണം, നിലവിളക്ക് വേണം. അതിന് മുന്നിലിരുന്ന് വേണം പാരായണം ചെയ്യാൻ. ചിലർക്ക് ഇത്രയും നേരം തുടർച്ചയായിട്ട് ഇരുന്ന് പാരായണം ചെയ്യാൻ പറ്റില്ല. അവർ ചോദിക്കും, ഞാൻ കട്ടിലോ കസേരയിലോ ഒക്കെ ഇരുന്ന് പാരായണം ചെയ്യട്ടെ എന്നുള്ളത്.
പരമാവധി എഴുന്നേറ്റ് നിന്ന് പാരായണം ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള സമയത്ത് എഴുന്നേറ്റ് നിന്ന് പാരായണം ചെയ്യാൻ ശ്രമിക്കുക. അതിന് അമ്മമാർക്ക് ചിലപ്പം കട്ട് കാൽമുട്ടൊക്കെ വല്ലാത്ത പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അമ്മമാർ ഒരല്പനേരം നിലവിളക്കിൻ്റെ മുന്നിൽ ചെന്നിരുന്ന് പാരായണം ചെയ്തതിന് ശേഷം കട്ടിലോ മറ്റോ മാറിയിരുന്ന് ജപിക്കാവുന്നതാണ്. ആദ്യം ഒരു ഭക്തിവന്ദനമായിട്ട് അവിടെ ഇരുന്ന് ജപിച്ചതിന് ശേഷം മാറിയിരുന്ന് ജപിക്കുന്നതായിരിക്കും ഏറെ ഉത്തമം. ഏഴാമത്തെ ചോദ്യം, കർക്കിടക മാസത്തിൽ തുടർച്ചയായിട്ട് രാമായണ പാരായണം നടത്താൻ കഴിയാത്ത ചിലരുണ്ടല്ലോ. അതായത് എല്ലാ ദിവസവും അവർക്ക് പാരായണം ചെയ്യാനുള്ള വഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യണമെന്നാണ് ചോദ്യം. ഇതിന് മാർഗമുണ്ടല്ലോ. നമുക്ക് ഒരു ദിവസം, മൂന്ന് ദിവസം, അഞ്ച് ദിവസം, ഏഴ് ദിവസം, ഒൻപത് ദിവസം എന്നുള്ള രീതിയിൽ നമുക്ക് പാരായണം ചെയ്യാം. ഒരു ദിവസം കൊണ്ട് പൂർണ്ണമായിട്ട് പാരായണം ചെയ്ത് തീർക്കാം, മൂന്ന് ദിവസം കൊണ്ട് ചെയ്യാം, അഞ്ച് ദിവസം കൊണ്ട് ചെയ്യാം, ഏഴ് ദിവസം കൊണ്ട് ചെയ്യാം, ഒൻപത് ദിവസം കൊണ്ട് ചെയ്യാം. ഇങ്ങനെ ഈ മുറയ്ക്ക് നമുക്ക് വേണമെങ്കിൽ രാമായണ പാരായണം കർക്കിടക മാസത്തിൽ ജപിക്കാവുന്നൊരു വിധിയുണ്ട്. ആ ഏതെങ്കിലും ഒരു രീതി നിങ്ങൾക്ക് പിന്തുടരാം. ഒരു ദിവസം കൊണ്ട് രാമായണം പൂർണ്ണമായിട്ട് പാരായണം ചെയ്യുക എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു വ്യക്തിക്ക് അത്രത്തോളം എളുപ്പകരമല്ല. മിനിമം നിങ്ങളൊരു ഏഴോ ഒമ്പതോ ദിവസം കൊണ്ട് പാരായണം ചെയ്യുന്ന രീതി ആയിരിക്കണം ആ അങ്ങനെയുള്ള രീതി അവലംബിക്കുന്നവർ തിരഞ്ഞെടുക്കേണ്ടത്. എട്ടാമത്തെ ചോദ്യം, രാമായണം മൊബൈൽ നോക്കി ജപിക്കാമോ എന്നുള്ളതാണ്. ഇപ്പം ഒരുപാട് പി ഡി എഫുകളായിട്ട് രാമായണം കിളിപ്പാട്ട് നമുക്ക് കിട്ടുന്നുണ്ട്, മൊബൈൽ ഫോണിൽ കിട്ടുന്നുണ്ട്. അത് നോക്കിയിരുന്ന് ജപിക്കാമോ എന്നുള്ളതാണ് ചോദ്യകർത്താവ് ചോദിക്കുന്നത്. ഞാനതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആചരണം എന്നുള്ള രീതിയുണ്ടല്ലോ, അല്ലേ? ഒരു ആചരണം, ക്ഷേത്രത്തിനകത്ത് പെരുമാറേണ്ട രീതികളുണ്ട്. നമ്മൾ ദൈവത്തെ വണങ്ങുമ്പോൾ നടത്തുന്ന വസ്ത്രധാരണയുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ഒരു ചിട്ടയനുസരിച്ചാണ് പോകുന്നത്. അത്തരം ഭക്തികളിൽ നമ്മൾ വെള്ളം ചേർക്കുന്നത് അത്ര നല്ലതല്ല. കാര്യം നിലവിളക്ക് തെളിയിക്കുന്നതിന് പകരം ഇലക്ട്രിക് ലൈറ്റ് തെളിയിച്ചു വെച്ചാൽ പോരെ എന്ന് ചോദിച്ചാൽ വെളിച്ചത്തിനത് മതിയാകും. പക്ഷേ ആ അന്തരീക്ഷം അങ്ങനെയല്ല. ദൈവികമായ പ്രാർത്ഥനകൾക്ക് ആ അന്തരീക്ഷമല്ല നമ്മൾ ഒരുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ സിസ്റ്റങ്ങളിൽ എല്ലാത്തിലും അങ്ങനെ തന്നെ നമ്മൾ ഒരു ആചാരത്തിനൊരു രീതി കൽപ്പിച്ചിട്ടുണ്ട്. അത് ആ അന്തരീക്ഷത്തിൽ നമുക്ക് ദൈവിക ഊർജ്ജം നമുക്ക് പൂർണ്ണമായിട്ട് ലഭ്യമാകാൻ വേണ്ടിയിട്ടാണ്. ആ ഗ്രന്ഥം ഇപ്പോൾ നമുക്കറിയാലോ, പുസ്തക ഗ്രന്ഥം എന്ന് പറയുന്നത് ഈ പുസ്തകം അച്ചടി കണ്ടുപിടിച്ചതിന് ശേഷം ഉണ്ടായതാണ്. അതിന് മുമ്പ് വരെ താളിയോലയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പുസ്തകം എന്നുള്ള രീതിയിൽ നമുക്ക് വന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് ഈ മൊബൈൽ ഫോണൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ പ്രായോഗിക തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മൊബൈൽ ഫോൺ വെച്ച് നമ്മളിത് നോക്കുന്നത് തെറ്റല്ല എന്ന് ചിലപ്പോൾ ചില സമർത്ഥിക്കേണ്ടി വരും. പക്ഷേ ഒരിക്കലും അത് മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് ഈ ഒരൊറ്റ കാര്യം മാത്രമല്ല, അതിൽ ഒരുപാട് നോട്ടിഫിക്കേഷൻസും മറ്റുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇതിൽ വരും. നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൽ ഒരുപാട് കാര്യങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ശ്രദ്ധ വഴുതി മാറാനും പലതിനും ഇത് കാരണമാവും ഇത്തരം ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകൾ. അപ്പോൾ എന്ത് ചെയ്യുക, പരമാവധി ഗ്രന്ഥം നോക്കി തന്നെ ജപിച്ചു പോകാൻ നമ്മൾ നമ്മുടെ കുട്ടികളെ പറഞ്ഞു കൊടുക്കുക. കാര്യം ഒരു ഗ്രന്ഥത്തിലൊന്നും വേറെ ഒരു കാര്യവും സബ്ജക്റ്റുകളും ഇതിലൂടെ കടന്നു വരാറില്ല. പക്ഷേ മൊബൈൽ ഫോണിന് അങ്ങനെയല്ല. ഒരുപാട് നമ്മളെ നമ്മുടെ ശ്രദ്ധയെ അതിൽ നിന്ന് ആട്ടിക്കിട്ടുന്ന ഒരുപാട് നോട്ടിഫിക്കേഷൻസൊക്കെ വന്നു ചേരാം. ചിലപ്പോൾ ഒരാൾ കോൾ വിളിക്കാം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ അതിൽ വരും. അപ്പോൾ അതിനെ നമ്മൾ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാലം മാറുന്നതനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നത് ഹൈന്ദവതയുടെ രീതിയാണെങ്കിലും നമ്മളെ ശ്രദ്ധയെ തിരുത്തുന്ന അല്ലെങ്കിൽ നമ്മളെ ശ്രദ്ധയെ തിരിച്ചു കളയുന്ന കാര്യങ്ങളിലേക്ക് കൂടുതൽ പോകാതിരിക്കുന്നതും ഹൈന്ദവതയുടെ ഒരു രീതിയാണ്. പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥനയുടെ രീതികൾ തന്നെയാണ് നമ്മൾ എന്നും പിന്തുടരുക. ഒൻപതാമത്തെ ചോദ്യം, രാമായണ ഗ്രന്ഥത്തിൻ്റെ പുറംചട്ടയ്ക്ക് കേടുണ്ടെങ്കിൽ അത് പാരായണത്തിന് ഉപയോഗിക്കരുത് എന്ന് യൂട്യൂബിലൊരു ആചാര്യൻ പറയുന്നത് കേട്ടു. ഇത് ശരിയാണോ? എൻ്റെ കയ്യിലിരിക്കുന്നത് പഴയൊരു രാമായണ ഗ്രന്ഥമാണ്, എൻ്റെ മുത്തച്ഛനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ പുറംചട്ടയ്ക്ക് ചെറിയ കീറലുകളൊക്കെ ഉണ്ട്. അത് ഞാൻ ഉപയോഗിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, RAMAYANAM എന്ന് പറയുന്ന ഗ്രന്ഥം അത് പാരായണം ചെയ്യുമ്പോൾ ഏറ്റവും പവിത്രമായിട്ടുള്ള രീതിയിലാണല്ലോ നാം അതിനെ ഉപയോഗിക്കുക. അപ്പോൾ അതിൻ്റെ പേജുകളൊക്കെ നഷ്ടപ്പെട്ട് ആകെ അലങ്കോലമായി ചിതലരിച്ച ഒരു ഗ്രന്ഥമാണെങ്കിൽ നമ്മളതിനെ മാറ്റുക. അതിൻ്റെ പുറംചട്ടയ്ക്ക് ചില കേടുപാടുകളുണ്ട്, പക്ഷേ അകത്തുള്ള ഒന്നും ഒരു പ്രശ്നമില്ല, നമുക്ക് പാരായണം ചെയ്യാൻ ഒരു തടസ്സവും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അത് തന്നെ ഉപയോഗിക്കാം. അല്ലാതെ പുറംചട്ടയിൽ ചെറിയ കീറലുകളോ ഒക്കെ വന്നുപോയി എന്ന് പറയാം, വർഷങ്ങളുടെ പഴക്കം കൊണ്ട് അങ്ങനെയൊക്കെ സംഭവിക്കും. അങ്ങനെ വന്നുപോയി എന്ന് പറഞ്ഞാൽ ആ ഗ്രന്ഥത്തെ മാറ്റി വെക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. പുറം മോടിക്കല്ല പ്രാധാന്യം ഇവിടെ കൊടുക്കേണ്ടത്, അതിൻ്റെ അകത്തെ കണ്ടൻറ്റ്, അതിൽ ഉള്ള കാര്യങ്ങൾ ഹൃദ്യമായിട്ട് നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നുണ്ടോ, നിങ്ങൾക്ക് അതിലെ അക്ഷരങ്ങൾ മാഞ്ഞു പോയിട്ടില്ല, അല്ലെങ്കിൽ പേജുകൾ അടർന്നു പോയിട്ടില്ല എങ്കിലും നിങ്ങൾക്കത് ഉപയോഗിക്കാം. അല്ല പുറംചട്ടയ്ക്ക് എന്തെങ്കിലും കേടുപാടുകൾ വന്നാൽ അത് മാറ്റണം എന്നൊക്കെ പറയുന്ന അഭിപ്രായത്തോട് യാതൊരു വിധത്തിലും യോജിക്കാൻ സാധ്യമല്ല. പത്താമത്തെ ചോദ്യം, രാമായണ പാരായണം നടത്തിയതിനു ശേഷം ദാനം നൽകേണ്ടതുണ്ടോ? ദാനം മഹത്തരാണ്. ദാനം നൽകുന്ന ആൾ അയാളുടെ പാപങ്ങളെല്ലാം ശമിപ്പിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഭവിക്കുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. നമുക്ക് ദാനം നൽകുന്നത് അതിന് രാമായണ പാരായണം ചെയ്യണം അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും അശരണരെ സഹായിക്കുക നമ്മുടെ ഉത്തരവാദിത്വമാണ്. നമ്മളങ്ങനെ ചെയ്യണം, കഴിയുന്നത് പോലെയൊക്കെ സഹായിക്കണം. പിന്നെ രാമായണ പാരായണം ചെയ്തതിന് ശേഷം ദാനം ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. നമ്മുടെ പാപങ്ങളുടെ വലിയൊരു ഭാഗം തന്നെ അത് ഇല്ലാതാക്കുന്നതാണ്. പക്ഷേ ഇത് നിർബന്ധമായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഈ ചില പ്രത്യേക പാപപരിഹാരമായിട്ട് രാമായണ പാരായണം നടത്തുകയും ദാനം ചെയ്യുകയും ചെയ്യുക എന്ന് ജ്യോതിഷരും മറ്റും നിർദ്ദേശിക്കാറുണ്ട്. അതുപോലെ പല പാപത്വങ്ങളും നീക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ദാനം ചെയ്യുന്നത്. അത് ചെയ്യാമെങ്കിൽ നല്ലത്, അത് ചെയ്യണമെന്ന് നിർബന്ധമില്ല എന്ന് പറയുന്നു. പതിനൊന്നാമത്തെ ചോദ്യം, രാമായണം പാരായണം ചെയ്ത് തുടങ്ങിയതിന് ശേഷം പലവിധ കാരണത്താൽ കർക്കിടക മാസത്തിലത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? ചിങ്ങത്തിലത് കണ്ടിന്യൂ ചെയ്യാമോ എന്നുള്ളതാണ്.
Ramayana Paranam ചെയ്തു പോകുമ്പോൾ പലവിധ കാരണങ്ങൾ, ചിലപ്പം കുടുംബത്തിലൊരു മരണം ഉണ്ടാവുകയോ അല്ലെങ്കിൽ ആർത്തവകാല അളവ് വന്നിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാരണം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ആശുപത്രിവാസം വന്നിട്ടോ അങ്ങനെ പലവിധ കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ മുടക്കം സംഭവിച്ചേക്കാം. അത് മനുഷ്യൻ്റെ ജീവിത രീതിയായിട്ട് അവൻ്റെ ജീവിതവൃത്തിയായിട്ട് വരുന്ന കാര്യമാണ്. അങ്ങനെ സ്വാഭാവികമായിട്ടും ഉണ്ടായേക്കാം. അപ്പോൾ അത് അങ്ങനെ ഉണ്ടാവുമെന്ന് കരുതിയിട്ട് നമ്മൾ പാരായണം ചെയ്യാതിരിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ നമ്മളിങ്ങനെ വായിച്ചു പോയി, അവസാനം ഇനി രാജ്യാഭിഷേകം വരെ എത്തി, പക്ഷെ അന്നാണ് ഈ തടസ്സം വന്നെങ്കിൽ എന്ത് ചെയ്യും? നമുക്ക് ആ തടസ്സം എന്ന് മാറുന്നു ആ ദിവസം ബാക്കി പാരായണം ചെയ്ത് പൂർത്തിയാക്കുക. അല്ലാതെ അവിടെ കർക്കിടകം കഴിഞ്ഞു പോയി, ഇനി എന്ത് ചെയ്യണോ, അയ്യോ ഞാൻ പാപം ചെയ്തു, അങ്ങനെ ഒരു ബോധവും അങ്ങനെ ഒരു ചിന്തയെ വേണ്ട. നിങ്ങൾക്ക് കഴിയുന്ന ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ പാരായണം ചെയ്തു, അതുവരെയുള്ള പുണ്യം കിട്ടി. ഇനി ബാക്കിയുള്ള എന്ത് ചെയ്യണം? ചിങ്ങമാസത്തിലാണ് കഴിയുമെങ്കിൽ ചിങ്ങമാസത്തിൽ പൂർത്തിയാക്കുക. അത് കഴിഞ്ഞില്ലെങ്കിൽ കന്നിമാസത്തിൽ, തുലാമാസത്തിൽ നിങ്ങളെ കൊണ്ട് കഴിയും പോലെ അത് അടുത്ത കർക്കിടക മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് പ്രധാനം കേട്ടോ. അതിൽ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ പല അഭിപ്രായങ്ങളുണ്ട്. കർക്കിടകം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആറുമാസം കഴിഞ്ഞിട്ട് മതി പാരായണം ചെയ്യാന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. അതൊരു അഭിപ്രായം മാത്രമാണ്, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ചിങ്ങത്തിലോ കന്നിയിലോ തുലാത്തിലോ വൃശ്ചികത്തിലോ അടുത്ത കർക്കിടക മാസത്തിനുള്ളിൽ എപ്പോഴാണെങ്കിലും അതിനെ പൂർത്തീകരിക്കാം കേട്ടോ. അതിൽ തെറ്റൊന്നുമില്ല. നിങ്ങൾക്ക് കഴിയുന്നത് ഈ കർക്കിടക മാസത്തിൽ പാരായണം ചെയ്യൂ എന്ന് വെച്ചാൽ മനഃപൂർവ്വം ഇതിനെ മുടക്കം വരുത്താതിരിക്കാൻ ശ്രദ്ധിക്കൂ. ചിലർ പറയുന്നു രാമായണ പാരായണം ചെയ്യുമ്പോൾ രാജ്യാഭിഷേകം വരെ പാരായണം ചെയ്താൽ മതി, ബാക്കി പാരായണം ചെയ്യണ്ട എന്ന്. ഇത് സത്യമാണോ? രാജ്യാഭിഷേകം വരെ മാത്രം പാരായണം ചെയ്താൽ മതിയോ? ഇത് ഇങ്ങനെയല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആചാര്യന്മാർ പറയുന്നത് പരമാവധി രാജ്യാഭിഷേകം വരെയെങ്കിലും കർക്കിടക മാസത്തിൽ പാരായണം ചെയ്യൂ എന്നാണ്. അത് അതുവരെ മതി എന്നല്ല. രാജ്യാഭിഷേകം വരെ നിങ്ങൾ പാരായണം ചെയ്യാമെങ്കിൽ അത്രയും ഉത്തമമാണെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് SREERAMAN ൻ്റെ രാജ്യഭാരവും പിന്നെ RAMAYANAത്തിൻ്റെ ഫലശ്രുതിയും ഇതും കൂടി ഏതാനും പേജുകളും കൂടെയല്ലേ ഉള്ളൂ, അതും കൂടെ പാരായണം ചെയ്യുന്നത് നല്ലതാണ്. ഇനി അതിനുശേഷം നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഉത്തര RAMAYANAM പാരായണം ചെയ്യാം. ഇതിന് ശേഷം സമയമുണ്ടെങ്കിൽ ഉത്തര RAMAYANAM പാരായണം ചെയ്യാം. ഉത്തര RAMAYANAM പാരായണം ചെയ്യണ്ടെന്നൊക്കെ ചില ആചാര്യന്മാർ പറയുന്നുണ്ട്. അതിൽ കാരണമൊന്നുമില്ല. നമ്മളിത് പാരായണം ചെയ്ത് തീർന്നതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഉത്തര RAMAYANAM പാരായണം ചെയ്യാവുന്നതാണ്. അത് തെറ്റായിട്ടുള്ള കാര്യമൊന്നുമില്ല. എന്നാൽ കർക്കിടക മാസത്തിൽ ഫലശ്രുതി വരെയുള്ള കാര്യം പാരായണം ചെയ്താലും പൂർണ്ണമാകുന്നതാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രാമായണ പാരായണവുമായിട്ട് ബന്ധപ്പെട്ട് പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു. ഈ സംശയങ്ങളും ഇതിനുള്ള മറുപടികളും നിങ്ങൾക്ക് തൃപ്തികരമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. നിങ്ങളുടെ അഭിപ്രായത്തിന് ഞാൻ വളരെയധികം വില കൽപ്പിക്കുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഗുണപ്രദമായിട്ടെങ്കിലും ശ്രീരാമ മന്ത്രമെങ്കിലും ഓം ശ്രീരാമ രാമ രാമ എന്നെങ്കിലും അല്ലെങ്കിൽ രാമ രാമ എന്നെങ്കിലും ഒന്ന് ജപിച്ചിടുക. കാര്യം നിങ്ങൾക്ക് നിങ്ങൾ ഇതിൽ സന്തോഷിക്കുന്നുണ്ട്, ഈ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാനുള്ളൊരു മാർഗ്ഗമാണ് നിങ്ങളുടെ ഈ ഒരു രാമമന്ത്രമെങ്കിലും ഇവിടെ കുറിച്ചിടുക. അതുകൊണ്ട് നിങ്ങൾക്കും ധാരാളം പ്രയോജനമുണ്ട് എന്ന് ഞാൻ പറഞ്ഞോട്ടെ. രാമമന്ത്രം എവിടെ ജപിക്കുന്നുവോ അവിടെയെല്ലാം നിങ്ങൾക്കും പ്രയോജനം കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞോട്ടെ. മാത്രമല്ല, ഇത് കാണുമ്പോൾ മറ്റു കമൻറ്റ് ചെയ്യുന്നവർ ഒരു വട്ടം രാമരാമ എന്ന് ജപിക്കാനുള്ള ഒരു ഇട നൽകുന്നു. നിങ്ങളുടെ കമൻറ്റ് വായിക്കുമ്പോഴവർ രാമരാമ എന്ന് ജപിക്കുകയാണ്. അപ്പോൾ ആ ജപത്തിന് കാരണക്കാരനായ നിങ്ങൾക്കും അതിൻ്റെ പുണ്യം കിട്ടുന്നുണ്ട്. ഓരോരുത്തരും അങ്ങനെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശവും ഇതിൻ്റെ കീഴെ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷപരമായിട്ടുള്ള അപ്പോയിൻമെൻറ്റിന്, പൂജാപരമായിട്ടുള്ള അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇത് നൽകിയിരിക്കുന്നത്. ഇത് നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല കേട്ടോ. പലരും വിളിക്കാറുണ്ട്, കിട്ടുന്നില്ല എന്ന് പരാതിയും പറയുന്നുണ്ട്. ഏകദേശം ആയിരത്തി മുന്നൂറോളം വീഡിയോകളിൽ ഞാൻ എൻ്റെ കാരണം പറഞ്ഞിട്ടുണ്ട്. ഇതൊരു അഡ്മിൻ്റെ നമ്പറാണ്. ഈ അഡ്മിൻ നിങ്ങളുടെ ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് കാര്യമില്ല. അദ്ദേഹത്തിന് ഇത്തരം ആചരണ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തരാൻ അറിയില്ല. അപ്പോൾ പറഞ്ഞു തരാൻ ഞാൻ നിർദ്ദേശിക്കാറില്ല. ചിലപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ അറിയായിരിക്കാം, പക്ഷേ അത് ആധികാരികമല്ലെങ്കിൽ നിങ്ങൾക്കത് തെറ്റിദ്ധാരണയ്ക്ക് ഇടയാക്കും. അതുകൊണ്ട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടതില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ പേര് സ്ഥലം ഇവ രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് ഈ അപ്പോയിൻമെൻ്റ് എടുക്കാനുള്ള മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ഇനി ആചാരസംബന്ധമായിട്ടുള്ള ഒരു സംശയമാണെങ്കിൽ അവർ എനിക്ക് കാണിച്ചു തരും. ഞാനത് എൻ്റെ ടൈം അനുസരിച്ച് പരിശോധിച്ചിട്ട് മറുപടി ഞാൻ അയച്ചു നൽകുന്നതാണ്. ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് ഞാൻ മറുപടി എന്ന് ചിലപ്പം തരാൻ കഴിയില്ല. കാര്യം ഞാനങ്ങനെ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയല്ല. കാര്യം പൂജാ കാര്യങ്ങളും അല്ലാതുള്ള ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് കിട്ടുന്ന കുറച്ച് സമയം നിങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുന്നത് ഈ പറഞ്ഞ ആൾ എനിക്ക് നോട്ട് ചെയ്ത് തരുമ്പോഴാണ്. അത് മനസ്സിലാക്കണം. അല്ലാതെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പരാതി പറയുന്ന ഒരു രീതിയുണ്ട്. അത് പരമാവധി ഒഴിവാക്കണം. കാര്യം മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ പരാതി ഒഴിയുമെന്ന് എനിക്കറിയാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം HARICHANDHANAMADOM R J Iyer.